അച്ഛൻ ഓട്ടോയിൽ നിന്നിറങ്ങുന്നത് കണ്ടപ്പോഴേ ആതിര മുറിയിൽ കയറി വാതിലടച്ചു. അച്ഛൻ നന്നായി മദ്യപിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അതാണ് കാരണം. കയ്യിൽ കുറച്ച് കൂടുതൽ പണം വന്നാൽ അച്ഛനത് തീർത്താലേ സമാധാനമാകുമെന്ന് അവൾക്കറിയാം. രാവിലെ പണിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ കുടിക്കില്ല വലിക്കില്ല എന്നൊക്കെ അവൾ അച്ഛനെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിക്കും. അനുസരണയുള്ള കുട്ടിയെപ്പോലെ അച്ഛൻ അവളുടെ മുന്നിൽ നിൽക്കും. അവിടെ അച്ഛന് ജീവനാണ്. പക്ഷേ ചില ദിവസങ്ങളിൽ അച്ഛൻ പ്രതിജ്ഞ ലംഘിക്കും. കൂട്ടുകാർ നിർബന്ധിച്ചപ്പോൾ അതായിരിക്കും അച്ഛൻ്റെ ന്യായമെന്ന് അവൾക്കറിയാം. അച്ഛൻ്റെ പണത്തിന് ആവശ്യം വരുമ്പോൾ ഈ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടോ? അസുഖം വന്നപ്പോൾ ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ? അവൾ ചോദിക്കും. അച്ഛന് മറുപടി ഉണ്ടാവില്ല. അമ്മ വാതിൽ തുറന്നു കൊടുക്കുന്ന ശബ്ദം കേട്ടു. മോളെ, അച്ഛൻ്റെ കുഴഞ്ഞ ശബ്ദം അവൾ കേട്ടു. എന്തെങ്കിലും പലഹാരം വാങ്ങിയിട്ടുണ്ടാവും. ഇപ്പോഴും കൊച്ചുകുട്ടിയാണെന്ന വിചാരം, അവൾ മനസ്സിൽ പറഞ്ഞു. പിന്നെ അമ്മയുമായി വഴക്ക് കൂടുന്ന ശബ്ദം കേട്ടു. കുടിച്ചിട്ട് വന്നാണ് അമ്മയുടെ പ്രശ്നം. നിങ്ങളൊരിക്കലും നന്നാവില്ല. മോൾക്ക് കല്യാണപ്രായമായി, എന്തെങ്കിലും ബാക്കിയുണ്ടോ? അമ്മ ചോദിക്കുന്ന കേട്ടു. എൻ്റെ മോള് സുന്ദരിക്കുട്ടിയാണ്, അവളെ കല്യാണം കഴിക്കാൻ ചെക്കന്മാർ ക്യൂ നിൽക്കും. കുഴഞ്ഞ ശബ്ദത്തിൽ അച്ഛൻ പറയുന്ന അവൾ കേട്ടു. അവൾക്ക് ചിരി വന്നു. കല്യാണം കഴിക്കാനില്ല, കാര്യം കാണാൻ ചെക്കന്മാർ ക്യൂ നിൽക്കും. കല്യാണം കഴിക്കണമെങ്കിൽ നല്ല സ്ത്രീധനം കൊടുക്കേണ്ടി വരും, അവൾ മനസ്സിൽ പറഞ്ഞു. അവൾക്ക് പ്രണയാഭ്യർത്ഥനകൾക്ക് ഒരു പഞ്ഞവുമില്ല. സുന്ദരിയായത് തന്നെ കാരണം. കൊതിയോടെയുള്ള നോട്ടങ്ങൾ അവൾ കണ്ടില്ല എന്ന് നടിക്കാറാണ് പതിവ്. പണ്ടേതോ സിനിമയിൽ കൽപ്പന പറഞ്ഞ ഡയലോഗ് അവൾക്ക് ഓർമ്മ വന്നു. അമ്മ കരച്ചിലും പിഴിച്ചിലും തുടങ്ങിയിട്ടുണ്ട്. വഴക്കിൻ്റെ അവസാനം അങ്ങനെയാണ്. ഞാൻ പണിക്ക് പോകുന്നതുകൊണ്ടാണ് ഈ വീട്ടിലെ അടുപ്പ് പുകയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടോ? അമ്മ ചോദിക്കുന്ന കേട്ടു. അച്ഛൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടായിരിക്കും വല്യച്ഛൻ സ്ഥലം തൻ്റെ പേരിൽ എഴുതി വെച്ചത്. കൈമാറ്റം ചെയ്യാൻ അവകാശവുമില്ല. സ്ഥലം സ്വന്തം പേരിലായിരുന്നെങ്കിൽ അച്ഛൻ അത് പണ്ടേ നശിപ്പിച്ചേനെന്ന് അവൾക്ക് തോന്നി. ഇനി പഠിച്ച് നല്ലൊരു ജോലി മേടിച്ച് പണം സ്വരുക്കൂട്ടി എന്ന് രക്ഷപ്പെടാനാണ്. ചുറ്റുമുള്ള വീടുകളൊക്കെ കൊട്ടാരങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും കാറും ബൈക്കുമൊക്കെയായി. അച്ഛനാണെങ്കിലൊന്നുമില്ല. സ്ത്രീധനം കൊടുക്കാൻ പോലും അച്ഛൻ്റെ കയ്യിൽ പണമില്ല. കയ്യിലും കഴുത്തിലും കാതിലും കുറച്ച് പൊന്നുണ്ട്. അത് മാത്രമാണ് അവളുടെ സമ്പാദ്യം. അമ്മയുടെ സ്വർണ്ണമൊക്കെ അച്ഛൻ പണ്ടേ പണയം വെച്ചു. ഭാവിയെപ്പറ്റി ഓർത്തപ്പോൾ അവൾക്ക് ചെറിയ പേടി തോന്നി. പഠിത്തത്തിൽ അവൾ ശരാശരിയാണ്. വലിയ പ്രതീക്ഷയൊന്നുമില്ല. ജീവിതം വലിയൊരു മരീചിക പോലെ അവളുടെ മുന്നിൽ നീണ്ടു നിവർന്ന് കിടന്നു. പെട്ടെന്ന് അവളുടെ ഫോൺ ശബ്ദിച്ചു. അനിരുദ്ധ് കോളിംഗ്. അവളുടെ സീനിയറായി പഠിക്കുന്നവനാണ്. കുറേ നാളായി അവളുടെ പിന്നാലെയുണ്ട്. തനിക്ക് പണമില്ല, വലിയ വീടില്ല, കാറില്ല, എന്നിട്ടും അവൻ പിന്നാലെ വരുന്നുണ്ടെങ്കിൽ എന്തിനായിരിക്കുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാക്കാറാണ് പതിവ്. പക്ഷേ ഇന്നവൾ അവളുടെ പതിവിലും കൂടുതൽ സംസാരിച്ചു. അവളുടെ മനസ്സിൽ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. എന്നും രാവിലെയും വൈകിട്ടും വിളിക്കാമെന്ന് വല്ല നേർച്ചയുമുണ്ടോ? അവൾ ചോദിച്ചു. കുറേ ചെക്കന്മാർ നിൻ്റെ പിന്നാലെ ഉണ്ടെന്ന് എനിക്കറിയാം. അതിൻ്റെ ഇടയിൽ എന്നെ മറന്നു പോകരുതല്ലോ, അവൻ പറഞ്ഞു. അച്ഛൻ വഴക്ക് കൂടുന്ന ശബ്ദം ഫോണിലൂടെ അവൾ കേൾക്കുന്നുണ്ട്. അച്ഛൻ നല്ല കുടിയാണല്ലേ? അവൻ ചോദിച്ചു. കുടി കഴിഞ്ഞാൽ അച്ഛനെ ചവിട്ട് നാടകം നിർബന്ധമാണ്, കുസൃതിച്ചിരിയോടെ അവൾ പറഞ്ഞു. ആകെ ശോകമാണ് ജീവിതം. ഇപ്പം എന്നെപ്പറ്റി മനസ്സിലായി കാണുമല്ലോ, അവൾ ചോദിച്ചു. അച്ഛൻ എനിക്ക് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത് പഴംപൊരിയും സമൂസയൊക്കെയാണ്. ഇപ്പോഴും ഞാൻ കുട്ടിയാണെന്നാണ് വിചാരം. നിനക്കച്ഛൻ വാങ്ങിത്തരുന്നത് ഐഫോണും വില കൂടിയ വസ്ത്രങ്ങളും വാച്ചും ഷൂവുമൊക്കെ ആയിരിക്കും. അതാണ് നിൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും തമ്മിലുള്ള വ്യത്യാസം, അവൾ പറഞ്ഞു. നിനക്ക് സ്മാർട്ട് ഫോണില്ലേ? അവൻ ചോദിച്ചു. ഇല്ല, അത്രയും പണമുണ്ടെങ്കിൽ ഞങ്ങൾ 2 മാസം ജീവിച്ചു പോകും, അവൾ പറഞ്ഞു. ഐഫോൺ കിട്ടിയപ്പോൾ എൻ്റെ പഴയ ഫോൺ വെറുതെ ഇരിപ്പാണ്, അത് ഞാൻ തരാം, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. അവൾക്കത് എത്രയും പെട്ടെന്ന് സ്വന്തമാക്കണമെന്ന് തോന്നി. അച്ഛൻ്റെ അമ്മയുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അവൾ വാതിൽ തുറന്ന് നോക്കി. അച്ഛൻ സുബോധമില്ലാതെ കിടപ്പുണ്ട്. അമ്മ മുറിയിൽ കയറി വാതിലടച്ചു. എത്ര രൂപയുടെ ഫോണാണ്? ഒടുവിൽ ഈ വീടിൻ്റെ ആധാരം തരേണ്ടി വരുമോ? അവൾ ചോദിച്ചു. മേടിച്ചപ്പോൾ 15,000 രൂപയായി. ഇപ്പോൾ കൊടുത്തൊരു 5,000 രൂപ കിട്ടും, അവൻ പറഞ്ഞു. എൻ്റെ കയ്യിൽ അത്രയും പണമൊന്നുമില്ല, അവൾ പറഞ്ഞു.
പണം വേണമെന്ന് ആര് പറഞ്ഞു? അവൻ ചോദിച്ചു. ഫോണൊന്ന് കാണിക്കാമോ? അവൾക്കത് കാണാൻ കൊതിയായി. അവൻ വീഡിയോ കോളിൽ വന്നു. ഫോൺ കണ്ടപ്പോൾ അവളുടെ ഹൃദയം തുടിച്ചു. കൂട്ടുകാരൊക്കെ റീൽസും ഷോർട്സും ചെയ്യുന്ന കാണുമ്പോൾ വെറുതെ നോക്കി നിൽക്കാനാണ് അവളുടെ യോഗം. ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കും വീഡിയോ കോളിൽ വരാമായിരുന്നു, അവൾ പറഞ്ഞു. ഇപ്പം വന്നാൽ പ്രശ്നമാകുമോ? അവൻ ചോദിച്ചു. ഇപ്പം വരണ്ട, കുറേ കൂടി കഴിഞ്ഞ് വന്നാൽ മതി, അവൾ പറഞ്ഞു. പിന്നെ രണ്ടുപേരും സംസാരിച്ചിരുന്നു. മെല്ലെ മെല്ലെ വിഷയങ്ങൾ മാറിക്കൊണ്ടിരുന്നു. അവളെപ്പറ്റി കൂടുതൽ അറിയാനുള്ള കൗതുകമാണ് ചെക്കന്. പാവാടയും ടോപ്പുമാണ് എൻ്റെ വേഷം, അവൾ പറഞ്ഞു. അവൻ്റെ ഹൃദയം തുടിച്ചു. അവൻ വന്നപ്പോൾ ചീവീടുകൾ പോലെ ഉറക്കമായി എന്ന് തോന്നുന്നു. എല്ലായിടത്തും നിശബ്ദതയാണ്. അവൾ വാതിൽ തുറന്നിറങ്ങിച്ചെന്നു. അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഇത്ര സിമ്പിളായി അവൻ അവളെ ആദ്യം കാണുകയാണ്. ഫോൺ കയ്യിൽ കിട്ടിയപ്പോൾ അവൻ അവളെ മറന്ന പോലെയായി. അവൻ ഫോൺ ഫോർമാറ്റ് ചെയ്തിട്ടൊന്നുമില്ല. നിന്റെ സെർച്ച് ഹിസ്റ്ററി ഞാനൊന്ന് നോക്കട്ടെ, കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. അവൻ ചിരിച്ചു. അവൾ കള്ളച്ചിരിയോടെ അവനെ നോക്കി. വേറെ ഒരു വിചാരവുമില്ലല്ലേ? അവൾ ചോദിച്ചു. മനസ്സ് മുഴുവൻ നീയല്ലേ, ഒടുവിൽ ഇതൊക്കെയാണ് ആശ്വാസം, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവനെ നോക്കി. രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നു. അവൻ അവളുടെ കൈ കവർന്നു, പിന്നെ ചുണ്ടുകളും. അവർ ഒന്നാകുന്നതിന് ചന്ദ്രനും നക്ഷത്രങ്ങളും സാക്ഷിയായി. പ്ലീസ്, ഞാൻ ആദ്യമാണ്, നാണത്തോടെ അവൾ പറഞ്ഞു. അവൻ ചിരിച്ചു. അവൻ ആദ്യമല്ലെന്ന് അവൾക്ക് മനസ്സിലായി. രാത്രിയുടെ ഏതോ യാമത്തിൽ അവൻ യാത്ര പറഞ്ഞു പോയി. പിന്നെ അവൾക്ക് ഉറക്കം വന്നില്ല. അവൾ വാട്സാപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും മേഞ്ഞു നടന്നു. രാവിലെ ഗ്രൂപ്പിൽ അവളുടെ പോസ്റ്റ് കണ്ടപ്പോൾ കൂട്ടുകാരികൾക്ക് അത്ഭുതം. അങ്ങനെ അവളും അവരിലൊരാളായി. മാമൻ തന്നാണെന്നാണ് അവൾ കൂട്ടുകാരികളോട് പറഞ്ഞത്. യൂസ്ഡ് ഫോണാണെങ്കിലും കണ്ടാൽ പുതിയതുപോലെയാണ്. അതുകൊണ്ട് പുതിയ ഫോണാണെന്ന് അവൾ കള്ളം പറഞ്ഞു. ജീവിതം കളർഫുള്ളായതുപോലെ അവൾക്ക് തോന്നി. ലഞ്ച് ബ്രേക്കിന് കൂട്ടുകാരികളുടെ കൂടെ അവൾ റീൽസ് ചെയ്തു. അവൾ ആദ്യമായി അവളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തു. അവൾക്ക് സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല. സബ്സ്ക്രൈബ് ചെയ്യാമോ ഷെയർ ചെയ്യാമോ എന്ന് ചോദിച്ച് അവൾ കൂട്ടുകാരികളുടെ പിന്നാലെ നടന്നു. അന്ന് മുഴുവൻ അവൾക്ക് ഉത്സവമായിരുന്നു. ഫോണമ്മ കണ്ട പ്രശ്നമാകുമെന്നറിയാം. അതുകൊണ്ട് അവൾ അത് ഒളിപ്പിച്ച് വെച്ചു. അമ്മ ഉറങ്ങിക്കഴിഞ്ഞാണ് ഫോൺ എടുക്കുന്നത്. ഫോൺ എടുത്തപ്പോൾ വാട്സാപ്പിലൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. വാട്സാപ്പിൽ അവൾക്ക് വന്ന ആദ്യത്തെ മെസ്സേജാണ്. അവൾ സന്തോഷത്തോടെ അത് തുറന്നു നോക്കി. അവളുടെ കണ്ണുകൾ പടഞ്ഞു. അതിൽ അവളുടെ ദൃശ്യങ്ങളാണ്. അവളുടെ ബോധം പോയില്ലെന്നേ ഉള്ളൂ. പരിചയമില്ലാത്ത നമ്പറിൽ നിന്നാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. അവൾ പെട്ടെന്ന് അനിരുദ്ധിനെ വിളിച്ചു. അവൻ ഫോണെടുത്തു. അവൻ്റെ സ്വരത്തിലും പരിഭ്രമമുണ്ടായിരുന്നു. സോറി, എങ്ങനെ ലീക്കായി എന്നറിയില്ല. കൂട്ടുകാരാരോ ചതിച്ചെന്ന് തോന്നുന്നു, അവൻ പറഞ്ഞു. ഒരു കൗതുകത്തിന് ചെയ്തതാണ്, അവൻ പറഞ്ഞു. അവൻ പറഞ്ഞ സത്യമാണെന്ന് അവൾക്ക് തോന്നി. അവൻ്റെ ഫോണിലേക്കും മെസ്സേജ് വന്നിട്ടുണ്ട്. രണ്ടു പേർക്കും എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. എന്ത് ചെയ്താലും പ്രശ്നമാകുമെന്ന് അവർക്കറിയാം. അല്പം കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും വിളിച്ചു. 10,000 രൂപ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു, അവൻ പറഞ്ഞു. തനിക്ക് വരാൻ പോകുന്ന മെസ്സേജ് എന്തായിരിക്കുമെന്ന് അപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. നീ എന്ത് തീരുമാനിച്ചു? അവൾ ചോദിച്ചു. പണം കൊടുക്കാം, വേറെ മാർഗ്ഗമില്ല, അവൻ പറഞ്ഞു. അവരെന്നെ വിളിച്ച് ചോദിക്കാൻ പോകുന്നത് എന്താണെന്ന് നിനക്കറിയാമല്ലോ, അവൾ ചോദിച്ചപ്പോൾ അവൻ നിശബ്ദനായി. എല്ലാം നിൻ്റെ എടുത്തുചാട്ടം കാരണമാണ്, അവൾ പറഞ്ഞു. അതുവരെ അടക്കി വെച്ചിരുന്ന എല്ലാം ഒരു പൊട്ടിക്കരച്ചിലായി പുറത്തു വന്നു. പിന്നെ അവൾ അവനെ വിളിച്ചില്ല. അവൻ കീഴടങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. എങ്ങനെ രക്ഷപ്പെടാമെന്നായിരുന്നു അവൾ ചിന്തിച്ചത്.
രാത്രി വൈകി അവൾ പ്രതീക്ഷിച്ചതുപോലെ കോൾ വന്നു. അവൾ ഫോണിലേക്ക് ഭീതിയോടെ നോക്കിയിരിക്കുകയായിരുന്നു. എവിടെയോ കേട്ട് മറന്ന ശബ്ദമാണ്. പുറത്തേക്ക് വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അപരിചിതൻ പറഞ്ഞു. അവൾ നിശബ്ദയായപ്പോൾ വീണ്ടും അവൻ്റെ ശബ്ദം കേട്ടു. എൻ്റെ ഒരു വിരൽ സ്പർശം മതി നീ വൈറലാകാൻ. അവൾ ഭയന്നു പോയി. അവൾ ഇറങ്ങിച്ചെന്നു. മങ്കി ക്യാപ്പ് ധരിച്ച ഒരാൾ. അവനൊന്നും മിണ്ടിയില്ല. അവൾക്ക് ഒരാവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യണം, പകരം എന്തു വേണമെങ്കിലും തരാം. അവൻ മിണ്ടിയില്ല. അവളെ കീഴടക്കാനുള്ള ആവേശമായിരുന്നു അവന്. എപ്പോഴും അവൻ്റെ കൈ അയഞ്ഞപ്പോൾ അവൾ അവൻ്റെ മങ്കി ക്യാപ്പ് മുഖത്തുനിന്ന് മാറ്റി. ക്രിസ്റ്റി, അവൾ മന്ത്രിച്ചു. അവളുടെ വീടിനടുത്തുള്ള കൊട്ടാരം പോലെയുള്ള വീട് അവൻ്റെയാണ്. അവൻ്റെ അച്ഛനും അമ്മയും ദുബായിലാണ്. വല്യച്ഛനാണ് കൂടെയുള്ളത്. പണ്ട് രണ്ടുപേരും കളിക്കൂട്ടുകാരായിരുന്നു. പണം കുമിഞ്ഞു കൂടിയപ്പോൾ അവർക്കിടയിൽ മതിൽ വന്നു. പിന്നെ അവർ തമ്മിലകന്നു. നിന്നെ വീടിന് പുറത്തേക്കൊന്നും കാണാനില്ലായിരുന്നല്ലോ, ഇതിനു വേണ്ടിയെങ്കിലും പുറത്തിറങ്ങിയല്ലോ, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. സിനിമയിൽ കണ്ടത് പരീക്ഷിച്ച് നോക്കിയതാണല്ലേ, കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. പിടിക്കപ്പെട്ടതിൻ്റെ ടെൻഷനിലായിരുന്നു അവൻ. എടാ മണ്ട, നിന്നെ ഫ്രണ്ടായി കിട്ടിയത് എൻ്റെ ഭാഗ്യമല്ലേ, അതിനെന്തിനാണ് ഇങ്ങനെ ഒരു കുറുക്കുവഴി, അവൾ ചോദിച്ചു. അവന് വിശ്വാസം വന്നില്ല. എന്നെപ്പറ്റി നീ കേട്ട് കാണുമല്ലോ, എല്ലാവരും സൈക്കോ ആയാണ് എന്നെ കാണുന്നത്. പെണ്ണുങ്ങളോട് സംസാരിക്കാൻ എനിക്ക് പേടിയാണ്, ആൾക്കൂട്ടത്തെ എനിക്ക് ഭയമാണ്. അങ്ങനെയാണ് ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് ഒതുങ്ങിയത്, അവൻ പറഞ്ഞു. അല്ലാതെ എനിക്ക് വട്ടൊന്നുമില്ല, അവൻ പറഞ്ഞു. അവൻ്റെ കയ്യിലുള്ളത് CCTVയിലെ ദൃശ്യങ്ങളാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇത്രയും പണമുണ്ടായിട്ടും നീ എന്തിനാണ് അനിരുദ്ധിനോട് 10,000 രൂപ വാങ്ങിയത്, അവൾ ചോദിച്ചു. വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കിയത്, പണം കിട്ടിയപ്പോൾ എനിക്ക് ധൈര്യമായി, അല്ലെങ്കിൽ നിന്നെ വിളിക്കാൻ എനിക്ക് പേടിയായിരുന്നു, അവൻ പറഞ്ഞു. പണം വന്നപ്പോൾ വലിയ ജാട കാണിച്ച എന്തിനാ, അവൾ ചോദിച്ചു. അമ്മ പറഞ്ഞു എന്നെ നിങ്ങളുമായി കൂട്ടുകൂടുന്ന സ്റ്റാറ്റസിന് ചേരില്ലെന്ന്. അന്ന് ഞാൻ കുട്ടിയായിരുന്നല്ലോ, പക്ഷെ നീയെന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഒരിക്കലെങ്കിലും സ്വന്തമാക്കണമെന്ന് തോന്നി, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞതുപോലെയാണ് തൻ്റെ അവസ്ഥയെന്ന് അവൾക്ക് മനസ്സിലായി. ഇനി നിനക്കെന്നെ സ്നേഹിക്കാൻ പറ്റുമോ? അനിരുദ്ധമായുള്ള എൻ്റെ ബന്ധം നീ കണ്ടതല്ലേ, അവൾ ചോദിച്ചു. ഇനി അവൻ നിൻ്റെ പുറകെ വരില്ല. 10,000 രൂപ ഞാൻ വെറുതെ വാങ്ങിയതാണ്. ഇനി നിൻ്റെ പുറകെ വന്ന് വീഡിയോ പുറത്തു വിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. നീ നല്ല ഒന്നാന്തരം വില്ലനാണ്, എന്നാലെനിക്ക് ദേഷ്യമൊന്നുമില്ല. എന്നെ സ്വന്തമാക്കാൻ വേണ്ടിയാണല്ലോ, അവൾ മന്ത്രിച്ചു. ഒന്നാകുമ്പോൾ അവരുടെ മനസ്സും ഒന്നായി കഴിഞ്ഞിരുന്നു.